ഹലോ ഗൈസ്, നിങ്ങളാരെങ്കിലും പഴമെല്ലാം ചേർത്തിട്ടുള്ള ഒരു മിക്സ്ചറിന്റെ ഐറ്റംസ് കണ്ടിട്ടുണ്ടോ? അപ്പം ഇന്ന് അതിന്റെ ഒരു ഐറ്റമായിട്ടാണ് ഞാനിന്ന് നിങ്ങളെ മുന്നിലേക്ക് വരുന്നത്. പഴം ചേർത്തിട്ടാണ് ഞാനത് ഉണ്ടാക്കുന്നത്. ഇതിനു വേണ്ടി രണ്ട് റോബസ്റ്റ് പഴം ഞാൻ എടുത്തിട്ടുണ്ട്, കടലപ്പൊടി എടുത്തിട്ടുണ്ട്, കുറച്ച് അരിപ്പൊടി, നിലക്കടല, നമ്മളെ മണിക്കടലയിലെ പൊട്ടുകടല, അപ്പം അത് അതെല്ലാം വെച്ചിട്ടാണ് ഞാൻ ആക്കുന്നത്. പിന്നെ കായപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി അങ്ങനത്തെ എല്ലാം വേണം. അതെല്ലാം ഞാൻ ഇവിടെ എടുത്ത് വെച്ചിട്ടില്ല. അപ്പം അതെല്ലാം ഞാൻ ഇടുമ്പം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതായിരിക്കും. ആദ്യം നമുക്ക് ഈ പഴത്തിനെ തോല് കളഞ്ഞിട്ട് മിക്സിയിലിട്ടൊന്ന് അടിച്ച് കൊണ്ടുവരണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മിക്സീന്റെ ജാറെടുക്കുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ ഈ പഴത്തിന്റെ തോല് കളഞ്ഞിട്ട് മുറിച്ചിടട്ടെ. രണ്ടെണ്ണമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് നമുക്ക് മുറിച്ചിട്ടിട്ട് അടിച്ചെടുത്ത് കൊണ്ടുവരാം. തരിയൊന്നുമില്ലാണ്ട് നല്ല അടിപൊളിയായിട്ട് അടിച്ചെടുത്തിട്ട് കൊണ്ടുവരണം. അപ്പോൾ അടുത്തതും കൂടി അങ്ങനെ ഞാൻ മുറിച്ചിടട്ടെ. ഒരു കിടു ഐറ്റം തന്നെയാണിത്, കിടു ഐറ്റം. ഇപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. ഇങ്ങനെ ആരും ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ ഞാൻ ഇത് അടിച്ചെടുത്തിട്ട് വന്നിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഇതാ ഇത് ഞാൻ അടിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് ഇതെല്ലാം ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടു. ഇനി മുളക് പൊടി ഇടട്ടെ. മുളക് പൊടി ഇട്ടു. ഇനി ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ടെല്ലാം കൂടി നമുക്ക് മിക്സ് ചെയ്യാം. കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തു. ഉപ്പ് പോരെങ്കിൽ നമുക്ക് പിന്നെ ഇട്ട് കൊടുക്കാം. അപ്പോൾ കുറച്ച് കായപ്പൊടി ഇട്ട് കൊടുക്കാം നമുക്ക് ഇതിന്റെ അകത്തേക്ക്. എല്ലാം കൂടിയാണ് നമ്മളാക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതിനെ ഞാൻ സ്പൂൺ എടുത്തിട്ടൊന്ന് ഇളക്കട്ടെ. ഇതെല്ലാം കൂടി നമുക്ക് മിക്സ് ചെയ്യാം. കണ്ടല്ലോ.
കണ്ട, നല്ല അടിപൊളിയായിട്ട് ഇതെല്ലാം മിക്സാക്കി. ഇനി ഇതിലേക്കാണ് നമ്മൾ നമ്മളെ പൊടികളെല്ലാം ഇട്ട് കൊടുക്കേണ്ടത്. കണ്ടല്ലോ. അപ്പോൾ ഞാൻ കടലപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ഇരുന്നൂറ്റി അമ്പത് കടലപ്പൊടിയാണ്. ഇതിൽ നിന്ന് ഞാൻ കുറച്ചിട്ട് കൊടുക്കട്ടെ. നമുക്ക് എത്രയാണോ വേണ്ടത് അത്ര നമുക്ക് എടുക്കാം. ഇത്രയും ഇട്ട് കൊടുത്തു. ഇനി കുറച്ച് അരിപ്പൊടി ഇട്ട് കൊടുക്കണം. കുറച്ചവിടെ വെച്ചിട്ടുണ്ട്, വേണ്ടിക്കിരി ഇട്ട് കൊടുക്കാം. ഇതൊന്ന് ക്രിസ്പി ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് അരിപ്പൊടി, ഒരുപാട് അരിപ്പൊടി ഇടുന്നില്ല, കുറച്ച് മാത്രം. ഓക്കെ, എന്നിട്ട് നമുക്കിതെല്ലാം കൂടി ഒന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ ഇതിലേക്ക് നമുക്ക് കുറച്ച് സൺഫ്ലവർ ഓയിലോ വെളിച്ചെണ്ണയോ എന്താ വേണ്ടതെന്ന് വെച്ചാൽ അതൊന്ന് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ടാണ് കുഴച്ചെടുക്കേണ്ടത്. എന്നിട്ട് കുറച്ച് വെള്ളവും കൂടി ചേർത്തിട്ട് കുഴച്ച് നമുക്കെടുക്കാം. കുറച്ച് വെച്ചിട്ട് അപ്പം ഞാനിത് കുഴച്ചെടുക്കട്ടെ. അപ്പോൾ ഇതാ ഗൈസ്, ഞാനിതെല്ലാം കുഴച്ച് നല്ല അടിപൊളിയായിട്ട് എടുത്തിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതാ ഇനി നമുക്ക് ഇതിനെ വെളിച്ചെണ്ണയിലിട്ടിട്ട് കോരിയെടുക്കണം. ഓക്കേ, അപ്പോൾ വെളിച്ചെണ്ണ കാഞ്ഞ് നമുക്ക് ഈ ബൂന്തിക്കുള്ളത് ഒഴിച്ചു കൊടുക്കാം. ഇനി കടല കടല ഇട്ട് കൊടുത്തിട്ടുണ്ട്.
കടലയായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത മറ്റേ കടല പൊട്ടുകടല ഇട്ട് കൊടുക്കാം. പൊട്ടുകടലയായി കഴിഞ്ഞാൽ നമുക്ക് കറിവേപ്പില, മുളക്, വെളുത്തുള്ളി ഇതെല്ലാം ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതും കൂടി വറുത്തെടുക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് നമ്മളെ ഐറ്റം ഉണ്ടാക്കാൻ നോക്കാം. പഴം ചേർത്തിട്ടുള്ള നമ്മുടെ മിക്സ്ചർ ഐറ്റം. അപ്പോൾ കടലയായിട്ടുണ്ട്, അതും ഞാൻ കോരിയെടുക്കട്ടെ. അപ്പോൾ ഇതാ ഇതും ആയി. ഇനി മറ്റേ കടല ഇട്ട് കൊടുക്കട്ടെ. അതും വാങ്ങി ഇതടുത്ത് കറിവേപ്പില, വെളുത്തുള്ളി, ചുവന്ന മുളക് ഇതും കൂടി വറുത്ത് കോരിയെടുക്കട്ടെ. അപ്പോൾ ഇതാ ഇതും വറുത്ത് കോരി എല്ലാം കൂടി ഞാൻ ഒരുമിച്ചിട്ടിട്ടുണ്ട്. ഇതാ കണ്ട, ഇതിൻ്റെ അകത്ത് തന്നെ ഇതും കൂടി എടുത്തിട്ട് ഇനി നമുക്ക് നമ്മളെ പഴം കൊണ്ടുണ്ടാക്കുന്ന ഐറ്റം നമുക്കുണ്ടാക്കിയെടുക്കാം. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാനിതാ കണ്ടല്ലോ, ഇതാണ് പരിപാടി. അപ്പം അതാവട്ടെ. ഇതാ ഗൈസ് കോരി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ ഞാൻ എല്ലാം ഉണ്ടാക്കിയിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പം അതിലേക്ക് ഞാൻ എടുത്ത് മാറ്റിയിട്ടുണ്ട്. അപ്പം എല്ലാം ഉണ്ടാക്കിയിട്ട് കാണാം. കൺമണിപ്പൂവേ കണ്ണാടിപ്പൂവേ കണിപ്പൂവേ മുറ്റമിതാകെ പൂത്തു നിന്നാട്ടെ. അപ്പോൾ ഇതാ എൻ്റെ പഴം കൊണ്ടുള്ള ഐറ്റംസ് എല്ലാം ഞാൻ ചുട്ടെടുത്തിട്ടുണ്ട്. ഇതാ അപ്പോൾ ഞാനിനി ഈ പാത്രത്തിലേക്ക് മാറ്റിയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം.
അപ്പോൾ ഇത് ഇതിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിനെല്ലാം നമുക്കൊന്ന് ഒരു പൊട്ടിച്ച് എല്ലാം കണ്ടീഷനാക്കി എടുക്കണ്ടേ, എന്നാലേ ഇതിന് ക്ലിയർ ആവുന്നുള്ളൂ. അപ്പോൾ വലിയൊരു പാത്രത്തിൽ നോക്കി ഞാൻ ഇട്ടതാണ്. നല്ല അടിപൊളി ടേസ്റ്റുള്ള സാധനമാണ് കേട്ടോ. സാധാരണ എല്ലാവരും വെറുതെ ഇതാക്കിയിട്ടല്ലേ ചുടുക, ഇത് പഴവും വെച്ചിട്ട് ഇതാ ഇപ്പം പൊട്ടുകടലയും നിലക്കടലയും ബൂന്തിയും ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം കൂടി മിക്സാക്കണം. അതിലേക്ക് കുറച്ച് ഞാൻ മുളക് പൊടി ഇട്ട് കൊടുക്കട്ടെ. എന്നിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സാക്കിയിട്ട് കാണിച്ചു തരാം നിങ്ങൾക്ക്. നല്ല സൂപ്പർ സാധനമാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി സാധനമാണ്. ഇതുവരെ ആരും ചെയ്തിനോന്ന് എനിക്കറിയില്ല, ചെയ്തിട്ടുണ്ടാവുമായിരിക്കും. അപ്പം ഞാൻ ഇതാ കുറച്ച് മുളക് പൊടീൻ്റെ മേലേക്കൊന്നും അധികമൊന്നും ഇട്ട് കൊടുക്കുന്നില്ല. കുറച്ച് ആദ്യം നമ്മൾ ആവശ്യത്തിനെല്ലാം ഇട്ട് കൊടുത്തതാണല്ലോ. അപ്പോൾ ലാസ്റ്റൊന്ന് ഒരു ലേശം ഉപ്പ്, ഒരു തരി ഉപ്പും ഇങ്ങനെ മേലെ കൂടി ഒന്ന് ഇതാക്കുന്നു. ഇതാ കണ്ട. അപ്പം എന്നിട്ടെല്ലാം കൂടി ഒന്നും കൂടി മിക്സാക്കുക. എല്ലാവരെയും ഒന്നും കൂടി നമുക്ക് മിക്സാക്കുക. നല്ല മുളകും പൊട്ടുകടലയും നമ്മളെ പഴത്തിനൊക്കെ ഉണ്ടാക്കിയ ഇതും എല്ലാം കൂടി നല്ല അടിപൊളിയായിട്ട്. വാവ്, അരെ വാ, ഇന്നലെ ഉണ്ടേനെ ഇങ്ങനെ ഇല്ല. ഇതാ അടിപൊളി വെളുത്തുള്ളി എല്ലാ ഐറ്റംസും കൊണ്ടിതാ കിടു ഐറ്റമാണ്, കിടു കിടു. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. ഇതാ നല്ല അടിപൊളി സാധനമായിട്ട് കിട്ടിയിട്ടുണ്ട്. ഞാനിതാ ഒരു ലേശം എടുത്തിട്ട് കഴിച്ചിട്ട് നിങ്ങൾക്ക് അതിൻ്റെ ഇത് പറഞ്ഞു തരാം. ഓക്കെ, ഇതാ കണ്ടല്ലോ, വാവ്, എന്നാ ഒരു ടേസ്റ്റ്, പറഞ്ഞറിയിക്കാൻ പറ്റൂല കേട്ടാ. ഇതാ അടിപൊളി സാധനമാണ്, പഴം കൊണ്ടുണ്ടാക്കിയതാണ്, പഴവും ചേർത്തിട്ടുണ്ടാക്കിയത്. Super taste. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ ഇന്നത്തെ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീണ്ടും അടുത്തൊരു വെറൈറ്റി വീഡിയോയുമായിട്ട് വരുന്നതാണ്. ബൈ.